നമസ്കാരം, ഞാൻ മായ. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഗുരുവായൂർ ആനക്കോട്ടയിലാണിപ്പോൾ. ഒരുപാട് പ്രാവശ്യം ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം എൻ്റെ അച്ഛൻ മൂത്തേടത്ത് വലിയ വിഷ്ണു നമ്പൂതിരി ഒരുപാട് പ്രാവശ്യം ഗുരുവായൂരപ്പനെയൊക്കെ എടുത്ത് ഈ ആനകളുടെ പുറത്ത് കയറിയിട്ടുണ്ട്. മാത്രമല്ല വിളക്കിന് കുട പിടിച്ചിട്ടും വെഞ്ചാമരം ആലവട്ടം ഒക്കെ പിടിച്ച് ഈ ആനപ്പുറത്ത് കയറാറുള്ളത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡും ഇതേ പ്രവൃത്തികൾ ഇപ്പോൾ നടത്തി വരുന്നു. കൂടാതെ അതിനേക്കാളൊക്കെ എനിക്ക് സന്തോഷം എൻ്റെ മകനും ഇപ്പോൾ വിളക്കിന് ഈ ആനകളുടെയൊക്കെ പുറത്ത് കയറി കുട, ആന, ആലവട്ടം, വെഞ്ചാമരം ഒക്കെ പിടിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണുള്ളത്.
ഇദ്ദേഹം എൻ്റെ ഹസ്ബൻഡാണ്, ചെറുതയ്യൂർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ഇദ്ദേഹം ജിഷേഴ്ത്തിയുടെ ഹസ്ബൻഡാണ്, കൊടക്കാട് കേശവൻ നമ്പൂതിരി. ഇദ്ദേഹം ചെറുതയ്യൂർ ശ്രീജിത്ത് നമ്പൂതിരി, അഖിലയുടെ ഹസ്ബൻഡാണ്. ഇദ്ദേഹമാണ് ഇപ്രാവശ്യം ആറാട്ടിന് ഗുരുവായൂരപ്പൻ്റെ പഞ്ചലോക വിഗ്രഹം എഴുന്നള്ളിച്ചത്, മേച്ചേരി ശ്രീകാന്ത് നമ്പൂതിരി. അഞ്ജനയുടെ ഹസ്ബൻഡാണ്. അഞ്ജന കളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വരും എപ്പിസോഡിൽ അഞ്ജനയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കഴിഞ്ഞിട്ടില്ല, ഇനി മറ്റൊരവസരത്തിൽ ബാക്കിയുള്ള ഞങ്ങളുടെ നമ്പൂതിരിമാരെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഇന്ന് ഞാനിവിടെ വന്ന് ഇങ്ങനൊരു ഇൻട്രൊഡക്ഷൻ എടുക്കാൻ കാരണം ഇന്ന് ഞങ്ങൾ കളിക്കാൻ പോകുന്നത് ഒരു ആനപ്പാട്ടാണ്. ആനപ്പാട്ട് എന്ന് പറഞ്ഞാൽ ഇല്ലേ ദൂരെ കറുകറ നിറമായ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് പ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിലും മറ്റും ഈ പാട്ട് പാടി കളിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കളിക്കണതിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങളുടെ കൂടെ ഇന്ന് ഞങ്ങളുടെ കുട്ടികളും കൂടിയിട്ടാണ്, വലിയവരും വലിയവരും കുട്ടികളും കൂടിയിട്ടാണ് ഇന്ന് ആ പാട്ട് കളിക്കണത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ആസ്വദിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഇല്ലേ ദൂരെ കറുകറ നിറമായി കാണുവതെന്തമ്മേ? അല്ലേ നീയതു കണ്ടിട്ടില്ലേ ആനയതെൻ മകളെ? ആനയതെന്നാൽ എന്താണമ്മേ, മൃഗമാണെൻ മകളെ. മൃഗജാതിയിൽ വച്ചേറ്റം വലുതി മൃഗമാണെൻ മകളെ. വെളുവെള്ള നിറമായി ഇരുപുറമതിലും കാണുവതെന്തമ്മേ? കൊമ്പുകളാണതു അമ്പിനൊടതിൽ ഇമ്പമെഴും മകളെ. നിറമതുപോലെ ഇരുവശമതിലും വീശുവതെന്തമ്മേ?
കാതുകളാണതു കാറ്റിനുലപ്പതു കാണുക കൺമണിയേ. കണ്ണില്ലാത്തൊരു മൃഗമോ അമ്മേ അല്ലല്ലെൻ മകളെ. കണ്ണുകളേറെ ചെറുതാണവയുടെ വണ്ണത്തോടൊത്താൽ. മൂക്കില്ലാത്തൊരു മൃഗമോ അമ്മേ അല്ലല്ലെൻ മകളെ. തുമ്പി കൈയുടെ തുമ്പത്തിരുകുഴി മൂക്കാണെൻ മകളെ. വായില്ലാത്തൊരു മൃഗമോ അമ്മേ അല്ലല്ലെൻ മകളെ. തുമ്പി കൈയുടെ അടിവശമതിലും പാലാണെൻ മകളെ. തൂണുകൾ പോലെ നാലു വശത്തും കാണുവതെന്തമ്മേ. കാലുകളാണതു കൈയുകളാണതു കാണുക കൺമണിയേ.
ഇനി നീലക്കാർമുകിൽ വർണ്ണനന്നേരം എന്ന ഒരു കുറത്തിപ്പാട്ട് വീണ്ടും ഞങ്ങളും കുട്ടികളും കൂടി കളിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആസ്വദിക്കുമെന്ന് കരുതുന്നു. സാധാരണയായി വൈകുന്നേരങ്ങളിൽ അമ്പലത്തിൽ പോയി വരുമ്പോൾ ഭഗവാന്റെ നടപ്പന്തലിലൂടെ ഇങ്ങനെ നടക്കാറ് പതിവുള്ളതാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇവിടെ നിന്ന് നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കാമെന്ന്. ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ടിന് നന്ദി പറയുന്നു. ഇനിയും ഞങ്ങളുടെ കളികളെല്ലാം കണ്ട് നിങ്ങൾ ആസ്വദിക്കുമെന്ന് കരുതുന്നു.
നീല കാർമൂക്കിൽ വർണ്ണനന്നേരം രാധ എന്നൊരു നാരിയുമായി നീളേ നീളേ വനത്തിൽ നടന്നു മേളമോടെ കളിച്ചു രസിച്ചു. പാടിയും പല രാഗങ്ങളുമായി കൂടിയും ചില പുഷ്പമാരുത്തും. അന്നേരത്തവൾ നീളെ തിരിഞ്ഞു ചെന്നോരു ദിക്കിൽ കണ്ണനെ നോക്കി. എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്നാലേതുമെഴുതല്ല കണ്ണ. കാട്ടിലേതാണ്ടോ മൂളുന്നു കണ്ണ, കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്. കാട്ടാന കരടി പുലി ചെന്നായി കാട്ടുപോത്ത കരിമ്പുലിയെല്ലാം കണ്ടാൽ എന്നെ പിടിച്ചവർ തിന്നും. അയ്യയ്യോ ഇത് ചെയ്യല്ലേ കണ്ണ, പാടേയാക്കി കളയല്ലേ കണ്ണ, കൂടെ എന്നെയും കൂട്ടിക്കോ കണ്ണ. വേഗമില്ല നടപ്പതിനൊട്ടും വേണമെങ്കിലേ.
എടുത്തുകൊള്ളെന്നെ, എന്നാലെന്നും കൂട്ടത്തിൽ കാണാം എന്നോ ചൊല്ലി നീലത്തോടണഞ്ഞാൾ. എന്നാലെന്നും കൂട്ടത്തിൽ കാണാം എന്നോ ചൊല്ലി നീലത്തോടണഞ്ഞാൾ.